കിടക്കാൻ പോകുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നമ്മൾ ആദ്യം മനസ്സിലോർക്കുന്ന ഒരാളുണ്ടാകും ഒന്നുകിൽ അയാൾ നമ്മുടെ സന്തോഷത്തിൻ്റെ കാവൽക്കാരനായിരിക്കും അല്ലെങ്കിൽ അയാൾ നമ്മുടെ സങ്കടത്തിൻ്റെ കാരണക്കാരനായിരിക്കും മൗനത്തിന് മനോഹരമായ മറ്റൊരു വശമുണ്ട് തമ്മിൽ മിണ്ടിയില്ലെങ്കിലും പോകുന്ന വഴി മുതൽ ഒരാളിലെ നിഴലനക്കം പോലും അതിസൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന മുറിയാത്ത സ്നേഹത്തിൻ്റെ കാമ്പും കരുത്തുമുള്ള അതിമനോഹരമായ ഒരു വശം ചില സമയത്ത് നാം ആഗ്രഹിക്കുന്ന ഏകാന്തതയ്ക്ക് നമ്മുടെ ജീവനെ നിലനിർത്താനുള്ള കഴിവുണ്ട് എന്നാൽ ആഗ്രഹിക്കാത്ത ഏകാന്തത ചിലപ്പോൾ ജീവൻ എടുക്കുകയും ചെയ്യും എല്ലാ കാത്തിരിപ്പിനും ഒരു കാരണമുണ്ടാകും നഷ്ടബോധത്തിലാകാം വിരഹവേദനയിലാകാം സ്നേഹ തീഷ്ണതയിലാകാം കാരണങ്ങൾ സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെയാകാം ആഗ്രഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളാണെന്ന് ജീവിതത്തിലെ ഏറ്റവും സന്തുഷ്ടമായാണ്